എല്ലാവർക്കും FF ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു മിൽക്ക് മെയ്ഡ് റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ട് വീട്ടിൽ തന്നെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ വെച്ച് എങ്ങനെയാണ് ഒരു മിൽക്ക് മെയ്ഡ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകാം. ഇതിനാവശ്യമായ സാധനങ്ങൾ: ഒരു കവർ പാല്, 2 കവർ പാൽപ്പൊടി 10 രൂപയുടേത്, 2 സ്പൂൺ കോൺഫ്ലവർ, ഇതിനാവശ്യമായ പഞ്ചസാര. ആദ്യം നമുക്കൊന്ന് പാലൊക്കെ ഒന്ന് പൊട്ടിച്ച് വീത്തി ഒരു ചെറിയ തിള വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിനാവശ്യമായ പഞ്ചസാര ആഡ് ചെയ്യാം. പഞ്ചസാര നമ്മൾ പാലിൽ നിന്ന് മുന്നിട്ട് നിൽക്കണം. വേണം മിൽക്ക് മെയ്ഡ് എന്ന് പറയുമ്പോൾ തന്നെ മധുരം ഉണ്ടായിരിക്കുമല്ലോ, അതുകൊണ്ട് പഞ്ചസാര കുറച്ച് കൂടുതൽ ആഡ് ചെയ്യാം. ഇനി നമുക്ക് 2 കവർ പാൽപ്പൊടിയാണ്, അതും കൂടെ നമുക്കൊന്ന് പൊട്ടിച്ച് വീത്തി ഒന്ന് നല്ല തിള വരുമ്പോഴത്തേക്കും നമ്മളിവിടെ 2 സ്പൂൺ കോൺഫ്ലവർ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ കോൺഫ്ലവർ 2 സ്പൂൺ വെള്ളവും വീത്തി ഒന്ന് ചെറുതായിട്ട് നല്ല കട്ടയൊന്നുമില്ല നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കാം. അത് നമുക്ക് ഈ പാല് നല്ല ചെറിയൊരു തിള വരുമ്പോഴത്തേക്ക് ഇതൊന്ന് വീത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് കുറുവും. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഈ കോൺഫ്ലവർ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ സ്പൂൺ എടുക്കാതെ തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ മിൽക്ക് മെയ്ഡിൻ്റെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് മൂടി വെച്ച് ഒന്ന്, കാരണം ഇത് നമ്മൾ അടുപ്പിൽ നിന്ന് ഇറക്കിയാലും 2 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള മിൽക്ക് മെയ്ഡ് റെഡി ആയിട്ടുണ്ട്. ഇത് പായസത്തിൻ്റെ കൂടെയും അതുപോലെ തന്നെ നമുക്ക് ഐസ്ക്രീം തയ്യാറാക്കുമ്പോഴും എല്ലാം ഈ മിൽക്ക് മെയ്ഡ് വീത്തിയ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതെന്തായാലും മസ്റ്റായിട്ടും ചെയ്യാം. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് തയ്യാറാക്കിയാൽ മതിയല്ലോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching.